Welcome to RK's Stories.
Love in Goa, an IT love story, ഭാഗം 15. രചനയും അവതരണവും Raghudas Kattungal. അവൾ വിരൽ ചൂണ്ടിയ ബാൽക്കണിയുടെ അടുത്തേക്ക് ചെന്ന ഗംഗ അവിടെ നിന്നും പുറത്തേക്ക് നോക്കി. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അകത്തേക്ക് തിരികെ വന്ന അവൾ കരഞ്ഞുകൊണ്ടിരുന്ന നിമിഷയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് താഴേക്കുള്ള സ്റ്റെയർ കേസുകൾ ഓടിയിറങ്ങി വീടിന് പുറത്തെത്തി.
എടി, ഇനി ഇവിടെ നിന്നാ ശരിയാകില്ല, എത്രയും വേഗം ഇവിടുന്ന് പോണം. നീ അകത്തേക്ക് കയറിയപ്പോ എവിടെയെങ്കിലും കൈകൊണ്ട് പിടിച്ചായിരുന്നോ? സ്റ്റെയർ കേസിലെ ഹാൻഡ് റെയിൽ പിടിച്ചിരുന്നു.
ഭയവും സങ്കടവും കൊണ്ട് നിമിഷയുടെ ശബ്ദം പതറിയിരുന്നു. അവൾ പറഞ്ഞത് കേട്ട് വീണ്ടും അകത്തേക്ക് കയറിയ ഗംഗ തന്റെ കയ്യിലിരുന്ന കേർച്ചീഫ് കൊണ്ട് ഹാൻഡ് റെയിലിന്റെ മുകളിലേക്ക് എല്ലാ ഭാഗവും ഫിംഗർ പ്രിന്റുകൾ മായും വിധം അമർത്തി തുടച്ചു. വീണ്ടും വീടിന് പുറത്തേക്ക് വന്ന അവൾ പോർച്ചിൽ നിന്നും ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് നിമിഷയെയും കൂട്ടി അവിടെ നിന്നും പാഞ്ഞു. ഫ്ളാറ്റിൽ തിരിച്ചെത്തിയ അവർ ഇരുവരും അകത്തേക്ക് കയറി വാതിലടച്ചു. പരവേശം കാരണം നിമിഷ ഹാളിലെ ഡൈനിങ് ടേബിളിലിരുന്ന വെള്ളം നിറച്ച ജഗ്ഗെടുത്ത് കുടിച്ചും കൊണ്ട് കസേരയിലേക്ക് വന്നിരുന്നു. ജഗ്ഗ് വായിലേക്ക് കമഴ്ത്തി മടമട വെള്ളം കുടിക്കുന്ന അവളെയും മിഴിച്ചു നോക്കിക്കൊണ്ട് ഗംഗ ഒന്നും പറയാൻ സാധിക്കാതെ അടുത്ത കസേരയിലേക്കിരുന്നു. ചിറിയിലൂടെ ഒലിച്ചിറങ്ങിയ വെള്ളം തുടച്ചുകൊണ്ട് നിമിഷ ഗംഗയെ നോക്കി.
എന്തൊക്കെയാ അടി നടക്കുന്നേ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നീ അച്ഛനെ വിളിച്ച കാര്യങ്ങൾ പറയാൻ. നെൽസന്റെ കാര്യം ഇനി പോലീസിൽ വിളിച്ച് പറയണ്ടേ?
നിമിഷയുടെ വാക്കുകളിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞിരുന്നു. അതിന് മറുപടിയായി കനത്തിലൊന്ന് മൂളിയതിനു ശേഷം ഗംഗ വീണ്ടും ചിന്തയിലേക്ക് ആഴ്ന്നു.
നീ എന്താ ഇത്രയിരുന്ന് ആലോചിക്കുന്നേ?
അവളുടെ ഇരിപ്പ് കണ്ട് നിമിഷയ്ക്ക് കലി കയറി.
അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നു എന്റെയും എന്റെ വീട്ടുകാരുടെയും പ്രശ്നത്തിൽ നെൽസന്റെ പങ്കെന്താണെന്ന്. ആരാണ്, എന്തിനു വേണ്ടിയാണ് അവനെ കൊന്നത്? അതല്ലേ നിന്നോട് മലയാളത്തിൽ പറഞ്ഞത് അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറയാൻ. ഇത് നമ്മുടെ കയ്യിൽ നിൽക്കുകയില്ല ദേവാ. എന്തൊന്ന് നീ വിളിക്കുന്നുണ്ടോ? അത് ഞാൻ അങ്കിളിനെ വിളിക്കണോ?
നിമിഷ മുഖം ചുളിച്ച് അവളെ നോക്കി.
നീ കിടന്ന് പിടയ്ക്കില്ലേ? എടി, അന്നേ ശ്രേയ മരിക്കുന്നതിന്റെ തലേ ദിവസം എന്നെ വിളിച്ചിരുന്നത് നീ ഓർക്കുന്നോ? എപ്പോൾ? അന്ന് രാത്രി ഏകദേശം ഒരു 8 മണിയായി കാണും. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുൻപ്. ആണോ? എന്തിനായിരുന്നു അവള് വിളിച്ചേ?
അല്പമൊന്ന് ആലോചിച്ചതിന് ശേഷം നിമിഷ ചോദിച്ചു.
പിറ്റേ ദിവസത്തെ വർക്കിന്റെ ചില കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയായിരുന്നു അവൾ വിളിച്ചത്. പക്ഷേ എന്താണ് പക്ഷേ? പിറ്റേ ദിവസം കാലത്തെ ഒരു പള്ളിയിൽ പോകുന്ന കാര്യം അപ്പോൾ അവൾ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് അല്പം വൈകിയേ വരുവുള്ളൂന്നും അവൾ പറഞ്ഞു. പള്ളിയിലോ?
അതെ, കാൻസലിമിലുള്ള ആ ഹോണ്ടഡ് ചേർച്ചില്ലേ? ഏത്? ആ ത്രീ കിങ്സ് ചേർച്ചോ? യെസ്, അത് തന്നെ. ഈശ്വര, എന്തിനായിരുന്നു അത്? ആ, അവളുടെ സ്വഭാവം നിനക്കും അറിയാലോ. എന്തിനെക്കുറിച്ചെങ്കിലും ഒരു കഥ എഴുതണമെങ്കിൽ അവിടേക്കൊക്കെ ഒരു യാത്ര പോകുന്ന സ്വഭാവം അവൾക്ക് പണ്ടേ ഉള്ളതല്ലേ. അത്തരത്തിലുള്ള എന്തെങ്കിലും ഭ്രാന്തായിരിക്കുമെന്ന് ഞാനും വിചാരിച്ചേ. പക്ഷെ ഇപ്പൊ ഒരു സംശയം. എന്താ അത്?
ജിജ്ഞാസയോടെ നിമിഷ കസേരയിൽ നിന്നും എഴുന്നേറ്റു.
ബെല്ല ശ്രേയയെ കുറിച്ച് പറഞ്ഞപ്പോഴേ ശ്രേയ ആരുഷിനോടൊരു കാര്യം പറഞ്ഞു എന്നവൾ പറഞ്ഞത് നീ ഓർക്കുന്നുണ്ടോ? എന്ത് പണ്ടാരോടി, നീ വെറുതെ ആളെ ടെൻഷൻ അടിപ്പിക്കാത്ത കാര്യം പറയും. ഇടി, അവൾ ആരുഷിനോട് നാളെ കാലത്ത് ആ ലോക്കർ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് അത് എടുക്കാന്ന് പറഞ്ഞത് നീ ഓർക്കുന്നില്ലേ? ഓക്കെ ഓക്കെ, ഇപ്പൊ ഓർക്കുന്നു.
നിമിഷ തലകുലുക്കി.
ഒരുപക്ഷേ അവൾ ആ ലോക്കർ വെച്ചിരിക്കുന്നത് ആ പള്ളിക്കകത്ത് എവിടെയെങ്കിലും ആണെങ്കിലോ? ആണെങ്കിൽ
നിമിഷ അവളെ സംശയത്തോടെ തുറിച്ചു നോക്കി.
നമുക്കേ ആ പള്ളി വരെ ഒന്ന് പോയാലോ? ഒറ്റയ്ക്കങ്ങ് പോയാ മതി, ഞാനില്ല. ഒരു പോക്ക് പോയതിന്റെ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല. കണ്ടോ, കയ്യും കാലും വിറച്ചിട്ട് വയ്യ. ആ, അത് രണ്ടെണ്ണം അടിച്ചാ മതി, വിറയിലൊക്കെ അങ്ങ് മാറിക്കോളും. നീ വന്നേ. ഒന്ന് പോയേടി, ആ ഹോട്ടൽ പള്ളിയിലേക്ക് ഈ രാത്രി എന്റെ പട്ടി വരും. നീ ആ നേരത്തിനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞേ ആ നെൽസന്റെ കാര്യം. എടി, അത് പറഞ്ഞാൽ ചിലപ്പോ പണിയാവും. ഇതിന് പിന്നിൽ കളിക്കുന്നവന്മാരാരായാലും നിസ്സാരക്കാരല്ല. ചിലപ്പോ നമ്മൾ പ്രതികളാനും മതി. അതുകൊണ്ടേ തൽക്കാലം നമ്മളവിടെ പോയിട്ടുമില്ല, നമുക്കൊന്നും അറിയുകയില്ല. മനസ്സിലായോ? അത് വേണോ? യെസ്, അത് വേണം. തൽക്കാലം നമ്മൾ ആ പള്ളിയിലേക്ക് പോകുന്നു. നമ്മളല്ല, നിമ്മൾ. നീ തൽക്കാലം ഒറ്റയ്ക്ക് അങ്ങ് പോയിക്കൊണ്ടാ മതി. അങ്ങനെ പറയല്ലേടി, നീ കൂടെ വാന്നേ, വേറെ ആരോട് പറയാനാ? പണ്ടാരടങ്ങാൻ. എടി, നാളെ കാലത്ത് പോയാ പോരെ, ഈ രാത്രി തന്നെ അങ്ങോട്ട് കെട്ടിയെടുക്കണോ? എടി, ഈ സമയത്ത് പോയാലേ അവിടെയൊക്കെ നോക്കാൻ പറ്റൂ. കാലത്ത് വിചാരിച്ച പോലെ എല്ലാം നടക്കണമെന്നില്ല. So we are moving now itself.
ബൈക്കിന്റെ ചാവിയെടുത്ത് വിരലിട്ട് കറക്കിക്കൊണ്ട് ഗംഗ പുറത്തേക്കിറങ്ങി.
ഇവൾ എന്നെയും കൊണ്ട് പോകുമെന്ന് തോന്നുന്നു. വാ. ചത്താലി വീട് വീട്ടിലറിയിക്കാൻ ആരെങ്കിലും ഉണ്ടാവുമാവോ? അതൊക്കെ ഞാൻ അറിയിച്ചോളാം, നീ വാടി.
ഹാളിൽ നിന്നും പുറത്തേക്കിറങ്ങി വാതിലടച്ച് താഴേക്ക് നടന്ന ഗംഗയുടെ പുറകെ നിമിഷയും നടന്നു. ത്രീ കിങ്സ് ചേർച്ചിലേക്കുള്ള വഴിയെ ഗംഗയുടെ ബൈക്ക് ഒരു വെടിച്ചില്ല് പോലെ പായുമ്പോൾ ഇരുണ്ടുമൂടിയ മാനത്ത് മഴക്കോളുള്ളതുപോലെ ആകാശത്തെ കീറിമുറിച്ച് ഇടിമിന്നലുകൾ തെളിഞ്ഞു. അരമണിക്കൂർ കൊണ്ട് ഗംഗയുടെ ബൈക്ക് ആ ത്രീ കിങ്സ് ചേർച്ചിന് മുന്നിൽ എത്തിച്ചേർന്നു. അവരെത്താൻ കാത്തിരുന്നത് പോലെ അന്തരീക്ഷത്തിൽ മുഴങ്ങുന്ന ഇടിമുഴക്കത്തിന്റെയും മിന്നലിന്റെയും അകമ്പടിയോടെ ശക്തമായ മഴ ചരൽക്കല്ലുകൾ വാരി വിതറിയതുപോലെ അവരുടെ മേലേക്ക് പതിച്ചു. ബൈക്കിൽ നിന്നും ഇറങ്ങിയ ഗംഗ നിമിഷയെയും പിടിച്ചു വലിച്ച് ചർച്ചിന്റെ മുന്നിലെ ഷെഡിലേക്ക് ഓടിക്കേറി. തുള്ളിക്കൊരുകുടം പോലെ പെയ്ത ആ മഴയിൽ നിമിഷ നേരം കൊണ്ട് തന്നെ അവർ നനഞ്ഞു കുളിച്ചു.
ഒരിക്കലും ഇല്ലാത്തതുപോലൊരു നശിച്ച മഴ.
കൈകൾ ഉയർത്തി മുടിയിൽ നിന്നും മുഖത്തേക്ക് ഊർന്നു വീണ മഴത്തുള്ളികളെ തുടച്ചുകൊണ്ട് ഗംഗ പിറുപിറുത്തു. ശക്തമായൊരു മിന്നലും അതോടൊപ്പം ഭീതിജനകമായൊരു ഇടിയും മുഴങ്ങി. അന്തരീക്ഷത്തിൽ നിന്നും ഒരു മിന്നൽ താഴേക്കു പടർന്ന് അവർ നിന്നിരുന്നതിന് കുറച്ചു മുന്നിലായി പള്ളിയിലേക്കുള്ള നടപ്പാതയിൽ പതിച്ചു. ഗംഗയും നിമിഷയും നോക്കി നിൽക്കെ കല്ലുകെട്ടിയുണ്ടാക്കിയ നടപ്പാത അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു തീജ്വാല പോലെ ഒന്ന് തിളങ്ങി. മിന്നൽ പതിച്ച സ്ഥലത്തു നിന്നും പള്ളിയുടെ അകത്തേക്ക് കത്തിജ്വലിക്കുന്നത് പോലെ ആ നടപ്പാത തിളങ്ങി. ഞെട്ടിപ്പോയ അവർ ഇരുവരും അറിയാതെ പുറകിലേക്ക് വീണുപോയി. അടുത്ത നിമിഷം ചാടി എഴുന്നേറ്റ ഗംഗ നിമിഷയെയും വലിച്ചുകൊണ്ട് പള്ളിയുടെ അകത്തേക്ക് ഓടിക്കേറി. അകത്തെ ഇരുട്ടിൽ അൾത്താരയ്ക്ക് മുന്നിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന ഏതാനും മെഴുകുതിരികളിൽ നിന്നുള്ള വെളിച്ചം മാത്രം. ഗംഗയുടെ കയ്യിൽ നിന്നും പിടിവിടാതെ നിമിഷ അവളോട് പറ്റിച്ചേർന്ന് നിന്നു. പേടികൊണ്ട് അവൾ വിറക്കുന്നുണ്ടായിരുന്നു.
എന്തു പറ്റി നിമി മോളെ, പേടിച്ചോയോ?
അവളുടെ വിറയൽ കണ്ട് ഗംഗ ചോദിച്ചു.
ഞാൻ വല്ല തെറിയും പറയും. വെറുതെ വല്ലോടത്തിരുന്ന മനുഷ്യനെ കുത്തിപ്പൊക്കി ഈ പ്രേതപ്പള്ളിയെ കൊണ്ടുവന്നിട്ട് അവളുടെ ചോദ്യം കേട്ടില്ലേ, പേടിച്ചു പോയോന്ന് ശവം. നിന്റെ വായിന്ന് രണ്ട് തെറി കേട്ടപ്പോ എന്താ ഒരു സുഖം. ആണ് ഞഞ്ഞായിപ്പോയി. ഇനി എന്താണാവോ അടുത്ത പരിപാടി?
അവളെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് നിമിഷ ചോദിച്ചു.
ഇതൊക്കെ തന്നെ പരിപാടി. ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി അടിച്ച് നടന്ന് ശ്രേയ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ലോക്കർ കണ്ടുപിടിക്കണം. അതിന് അവളത് എവിടെയാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് നിന്നോട് പറഞ്ഞോ? ഇല്ല. പക്ഷെ എനിക്കൊരു തോന്നല് അത് ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന്. എന്റെ കാര്യത്തിൽ പലപ്പോഴും ഇങ്ങനെയുള്ള തോന്നല് ശരിയാകാറുണ്ട്. ആന്നോ? എന്നാ ചെന്ന് അന്വേഷിക്ക്. ഇവിടെ ഇനി ഇത് എവിടെയാന്ന് വെച്ച് നോക്കാനാ. ഇടി ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അവൾ ഫോണിൽ വിളിച്ചിരുന്ന കാര്യം? അതിന്?
നിമിഷ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു.
എന്തിനാ നീ പള്ളിയിൽ പോകുന്നതെന്ന് ഞാൻ അവളോട് ചോദിച്ചായിരുന്നു. അതിനവൾ പറഞ്ഞ മറുപടി ഒന്ന് കുമ്പസരിക്കണമെന്നാ. അതിനവള് ഹിന്ദു അല്ലേ? അതെ, അത് തന്നെ എന്റെയും സംശയം. ഒരുപക്ഷെ അവൾ ആ പെട്ടി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ആ കുമ്പസാരക്കൂട്ടിനടുത്ത് എവിടെയെങ്കിലും ആണല്ലോ. അങ്ങനെ ആയിരിക്കുമോ? നീ വാ, നമുക്ക് നോക്കാം.
അതും പറഞ്ഞ് ഗംഗ വലതുവശത്തായി കാണുന്ന കുമ്പസാരക്കൂടിനടുത്തേക്ക് നടന്നു. കുമ്പസാരക്കൂടിനടുത്തേക്ക് എത്തിയ അവൾ കയ്യിലെ മൊബൈലിലുള്ള ടോർച്ച് തെളിച്ച് അതിനു ചുറ്റും പരിശോധിക്കാൻ തുടങ്ങി. ഗംഗ അവിടം പരിശോധിക്കുന്നതിനിടയിൽ പേടിയോടെ ചുറ്റും നോക്കിക്കൊണ്ട് അവളുടെ അടുത്ത് നിന്നിരുന്ന നിമിഷ അൾത്താരയ്ക്ക് മുന്നിൽ കത്തിക്കൊണ്ടിരുന്ന മെഴുകുതിരികളുടെ വെളിച്ചത്തിൽ ഒരു നിഴൽ അതിവേഗം ഇരുട്ടിലേക്ക് മാറുന്നത് കണ്ട് ഉറക്കെ നിലവിളിച്ചു. ഇരുട്ടിന്റെ നിശബ്ദതയിൽ അവളുടെ ആ കരച്ചിൽ വല്ലാത്തൊരു മുഴക്കത്തോടെ ആ പള്ളിയുടെ ഭിത്തികളിൽ തട്ടി പ്രതിധ്വനിച്ചു. ഞെട്ടിപ്പോയ ഗംഗ പെട്ടെന്ന് തന്നെ നിമിഷയെ കയറി പിടിച്ചു.
എന്താടി, എന്തു പറ്റി?
ഗംഗയുടെ ചോദ്യം കേട്ട നിമിഷ വിറയ്ക്കുന്ന കൈ ഉയർത്തി ആ നിഴൽ കണ്ട ഭാഗത്തേക്ക് വിരൽ ചൂണ്ടി.
എന്താ അവിടെ?
അവിടെ അവിടെ ആരോ ഉണ്ട്.
പതിഞ്ഞ ശബ്ദത്തിൽ നിമിഷ പിറുപിറുത്തു.
എവിടെ?
ഗംഗ വീണ്ടും ചോദിച്ചു.
ആ ആൾത്താരയുടെ പുറകില് ആരോ പെട്ടെന്ന് മാറിയതുപോലെ എനിക്ക് തോന്നി. പിന്നെ ഈ രാത്രി ഈ സമയത്ത് ഇവിടെ ആര് വരാനാ? നിനക്ക് തോന്നിയതാവും. ഇല്ലടി ദേവ, ഞാൻ കണ്ടതാ. നീ വാ, നമുക്ക് പോവാ, ഇവിടെ നിൽക്കണ്ടേ ഇനി. ഒന്ന് പോയേടി, എന്തായാലും നനഞ്ഞിറങ്ങി. ഇനിയിപ്പോ രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. വേണ്ട ഗംഗ, പ്ലീസ്, നമുക്ക് പോവാന്നേ.
അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് നിമിഷ കരയും പോലെ പറഞ്ഞു. അടുത്ത നിമിഷം പുറത്തു നേരത്തെ സംഭവിച്ചതുപോലെ വല്ലാത്തൊരു ശബ്ദത്തോടെ ഇടിമുഴങ്ങി. പള്ളിക്കകത്തു നിന്നും പുറത്തേക്ക് നോക്കിയ അവർ ആ നടപ്പാതയിലേക്ക് മറ്റൊരു ഇടിമിന്നൽ കൂടി പാഞ്ഞു കയറുന്നത് കണ്ടു. അപ്പോഴും ആ നടപ്പാത കത്തിജ്വലിക്കുന്നത് പോലെ വീണ്ടും ഒന്ന് തിളങ്ങി. ആ തിളക്കം പള്ളിയുടെ അകത്തേക്ക് പടർന്ന് അവരുടെ കാൽപാദങ്ങൾക്കിടയിലൂടെ ആ കുമ്പസാരക്കൂടിന് നടുവിലേക്ക് പാഞ്ഞു. ഗംഗയുടെ മുഖം ആഹ്ലാദത്താൽ വിടർന്നു.
ഞാൻ പറഞ്ഞില്ലേ നിമി, അതിവിടെ തന്നെയുണ്ട്.
അവൾ ഉച്ചത്തിൽ വിളിച്ചുകൂവി.
എന്തുണ്ടെന്നാ നീ പറയുന്നേ? എടി പോത്തേ, ആ ലോക്കർ ഇവിടെ തന്നെ ഉണ്ടെന്ന്. അതിനെന്തോ പ്രത്യേകത ഉണ്ടെന്ന് എനിക്ക് നേരത്തെ തോന്നിയിരുന്നു. നീ കണ്ടില്ലേ, ഇപ്പൊ 2 പ്രാവശ്യമായി ആ ഇടിമിന്നലെ നടപ്പാതയിൽ പതിച്ച ഭാഗം തൊട്ട് ആ കുമ്പസാരക്കൂടിനടുത്ത് വരെ വല്ലാത്തൊരു തിളക്കം വരുന്നത്. അതിന് ഓ എന്റെ ദൈവമേ, ഏത് നേരത്താണോ ഇവിടെ കൂടെ കൂട്ടാൻ തോന്നി? അതിനൊന്നുമില്ല, ആ ലോക്കറെ അതിനകത്ത് തന്നെ ഉണ്ട്. നീ വന്നേ.
നിമിഷയോട് അതും പറഞ്ഞ് ഗംഗ ആ കുമ്പസാരക്കൂടിനടുത്തേക്ക് ഓടി. ആ കുമ്പസാരക്കൂടിന്റെ വാതിൽ തുറന്ന ഗംഗ അകത്തേക്ക് നോക്കി പകച്ചു നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് നിമിഷ പുറകെ എത്തിയത്. ഗംഗയുടെ തോളിന് മുകളിൽ കൂടി അകത്തേക്ക് നോക്കിയ നിമിഷയും ഞെട്ടിപ്പോയി. ഭയന്ന് വിറച്ച് നിലവിളിച്ച അവളുടെ കരച്ചിൽ തൊണ്ടയിൽ കുരുങ്ങി. ആ കുമ്പസാരക്കൂടിനകത്തെ ഇരിപ്പിടത്തിൽ തലവഴി മൂടിപ്പുതച്ച ഒരു രൂപമിരിക്കുന്നത് ആ ഇരുട്ടിലും അവർ കണ്ടു. ആ രൂപത്തിന്റെ മടിയിൽ അവർ അന്വേഷിച്ചു വന്നതുപോലെയുള്ള ഒരു locker. Welcome girls. <laughs> You two want a confession? Or you came for this box? വല്ലാത്തൊരു മുഴക്കമുള്ള ശബ്ദത്തോടെ ആ രൂപം അവരോട് ചോദിച്ചു. കൈകൾ കോർത്തു പിടിച്ച് വിറങ്ങലിച്ചു നിന്ന അവർക്ക് നേരെ മടിയിലിരുന്ന ബോക്സ് ഉയർത്തി നീട്ടിക്കൊണ്ട് ആ രൂപം വീണ്ടും പറഞ്ഞു. Come on, have this. Don't want this now? അനങ്ങാതെ മിഴിച്ചു നിന്ന് അവരെ നോക്കി ആ രൂപം ചോദിച്ചു. Okay, wait. I will open it for you. ഇരുട്ടിന്റെ പ്രതിരൂപം പോലെ അവിടെ ഇരുന്ന ആ രൂപം കയ്യിലിരുന്ന ബോക്സ് തിരികെ മടിയിലേക്ക് വെച്ച് ഒരു കീ ഉപയോഗിച്ചത് തുറന്നു. അതിനകത്തു നിന്നും നേരത്തെ മിന്നൽ പതിച്ചപ്പോൾ നടപ്പാതയിൽ കണ്ടതുപോലെയുള്ള ഒരു തിളക്കം പുറത്തേക്കൊഴുകി പരന്നു. ആ രൂപം ബോക്സ് മുകളിലേക്ക് ഉയർത്തി ഗംഗയുടെ നേരെ തിരിച്ചു. ഉള്ളിലൽപ്പം ഭയം തോന്നിയെങ്കിലും ആകാംക്ഷയോടെ അതിനകത്തേക്ക് നോക്കിയ ഗംഗ നടുങ്ങിപ്പോയി. പിറന്നാളിന്റെ തലേ ദിവസം സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട നാഗരൂപത്തിന് നേരെ പാഞ്ഞു വന്നതുപോലെയുള്ള 5 അസ്ത്രങ്ങൾ വല്ലാത്തൊരു തിളക്കത്തോടെ ആ പെട്ടിക്കുള്ളിലിരിക്കുന്നു. അടുത്ത നിമിഷം ഗംഗ നിമിഷയും വലിച്ചുകൊണ്ട് തിരിഞ്ഞോടി. ആ രൂപത്തിന്റെ ഉച്ചത്തിലുള്ള അട്ടഹാസം പള്ളിക്കുള്ളിൽ മുഴങ്ങി. പുറകോട്ട് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഓടിയ ഗംഗയും നിമിഷയും ആരുടെയൊക്കെയോ ശരീരത്തിൽ ചെന്നിടിച്ച് താഴേക്ക് വീണു.
നിലത്തുനിന്നും പിടഞ്ഞെഴുന്നേറ്റ അവർ ആ മങ്ങിയ വെളിച്ചത്തിൽ തൊട്ടുമുന്നിൽ മുഖംമൂടി ധരിച്ച 3 പേർ നിൽക്കുന്നത് കണ്ട് ഞെട്ടി പുറകോട്ട് മാറി. അപകടം മനസ്സിലാക്കിയ ഗംഗ നിമിഷയെ പുറകോട്ട് വലിച്ചു മാറ്റി തന്റെ വലത്തെ കാലുയർത്തി നടുവിൽ നിന്നയാളെ ആഞ്ഞൊന്ന് കിക്ക് ചെയ്തു. എന്നാൽ അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അയാൾ പുറകോട്ട് വെട്ടി ഒഴിഞ്ഞു മാറി. അതേസമയം തന്നെ അയാളുടെ ഇരുവശത്തു നിന്നിരുന്ന മറ്റ് രണ്ടുപേർ അവളുടെ കാലുകൊണ്ടുള്ള ആ കിക്ക് ബ്ലോക്ക് ചെയ്തു. അതിനോടൊപ്പം അവളുടെ കാലിൽ പിടിച്ച് മുകളിലേക്ക് പൊക്കി അവളെ പുറകോട്ട് വലിച്ചെറിഞ്ഞു. അന്തരീക്ഷത്തിൽ ഉയർന്ന് ഒന്ന് തലകീഴായി കറങ്ങിയ ഗംഗ അല്പം പുറകിലായി കാലൊന്നു മടക്കി നിലത്തേക്ക് അമർന്നു. മുന്നിലേക്ക് കയറി വന്ന 3 പേരും ഒരുമിച്ച് അവളുടെ തലയ്ക്ക് നേരെ ഒരു റൗണ്ട് ഹൗസ് കിക്ക് ചെയ്തു. പക്ഷേ കറങ്ങിത്തിരിഞ്ഞു വന്ന അവളുടെ കാലുകളുടെ ലക്ഷ്യസ്ഥാനത്ത് ഗംഗ ഉണ്ടായിരുന്നില്ല. വലത് കൈയും കാലുകളും കുത്തി മുകളിലേക്ക് ഉയർന്നു ചാടി അവൾ മുന്നിൽ നിന്നവന്റെ തലയ്ക്ക് പിറകിൽ ഒരു കിക്ക് ചെയ്തതിനു ശേഷം ആ ആയത്തിൽ അവർക്ക് മുന്നിലായി താഴേക്കിരുന്നു. തലയുടെ പിറകിൽ കിട്ടിയ ചവിട്ടിന്റെ ശക്തിയിൽ മുന്നോട്ട് വേച്ചുപോയ അവനെ മറ്റു രണ്ടുപേർ കാലുകൾ ഉയർത്തി താഴേക്ക് വീഴാതെ ബ്ലോക്ക് ചെയ്ത് നിർത്തി. അതേസമയം തന്നെ വീണ്ടും പുറകിലേക്ക് ഉയർന്നു ചാടിയ ഗംഗ വായുവിൽ കരണം മറിഞ്ഞ് അവർ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരുന്നവന്റെ മുതുകിൽ ആഞ്ഞു ചവിട്ടി അവനെയും കൊണ്ട് താഴേക്ക് നിന്നു. ആ ചവിട്ടിന്റെ ശക്തിയിൽ ആ മുഖംമൂടി താഴെ തറയിലേക്ക് മുഖമടിച്ചു വീണ് നിശ്ചലമായി. Wow, what a show, impressive. പിന്നിൽ നിന്നും ഒരു കയ്യടി ശബ്ദത്തോടൊപ്പം മുഴങ്ങിയ വാക്കുകൾ കേട്ട് ഗംഗ തിരിഞ്ഞു നോക്കി. ആ കുമ്പസാരക്കൂട്ടിൽ ഇരിക്കുകയായിരുന്ന രൂപം അവൾക്ക് മുന്നിൽ നിൽക്കുന്നു. ഏകദേശം 6.5 അടിയോളം പൊക്കമുള്ള ഭീമാകാരനായ ഒരുത്തനായിരുന്നു അത്. ഒരു ചീറ്റപ്പുലി പോലെ ഗംഗ അതിവേഗം അന്തരീക്ഷത്തിൽ ഉയർന്ന് അയാൾക്ക് നേരെ ഒരു ഫ്ലൈയിങ് കിക്ക് ചെയ്തു. നിന്ന സ്ഥലത്തു നിന്നും അതിവേഗം ഒന്ന് കറങ്ങിത്തിരിഞ്ഞ അയാൾ ആ കിക്കിൽ നിന്നും അതിവിദഗ്ധമായി ഒഴിഞ്ഞുമാറി. ലക്ഷ്യം തെറ്റി താഴേക്കിരുന്ന ഗംഗ അടുത്ത നിമിഷം വട്ടം കറങ്ങി കാലുയർത്തി അയാളുടെ ഇടുപ്പിൽ ലക്ഷ്യമാക്കി ആഞ്ഞു തൊഴിച്ചു. തന്റെ ഇടുപ്പിന് നേരെ പാഞ്ഞു വന്ന ആ കാലിൽ അയാൾ നിസ്സാരമായി ഇടത് കൈ ഉപയോഗിച്ച് പിടിച്ചു നിർത്തി. അതോടൊപ്പം തന്റെ വലത് കൈ കൊണ്ട് ഗംഗയുടെ കഴുത്തിൽ പിടുത്തമിട്ട് അവളെ മുകളിലേക്ക് ഉയർത്തി വലിച്ചെറിഞ്ഞു. പുറകിലെ ഭിത്തിയിൽ ചെന്നിടിച്ച് അവൾ താഴേക്ക് വീണു. അത് കണ്ടുനിന്ന നിമിഷയിൽ നിന്നും ഒരു കരച്ചിലുയർന്നു. കൈകൾ കുത്തി താഴെ കുനിഞ്ഞിരുന്ന ഗംഗ ഒന്ന് ചുമച്ചു. വായിൽ ചോരയുടെ ചുവ. കൈകൾ കുത്തി എഴുന്നേറ്റവൾ വീണ്ടും അയാൾക്ക് നേരെ ഓടിയെടുത്തു. അടുത്തേക്കെത്തിയ അവളെ അയാൾ കൈകൾ ഉയർത്തി പിടിച്ചു നിർത്താൻ നോക്കി. പക്ഷേ ആ ഒരു നിമിഷാർദ്ധത്തിൽ താഴേക്ക് കുനിഞ്ഞിരുന്ന അവൾ തന്റെ വലത് കൈ ചുരുട്ടി അയാളുടെ കാലുകൾക്കിടയിലുള്ള മർമ്മത്തിൽ ശക്തിയോടെ പഞ്ച് ചെയ്തു. ആ! വേദന നിറഞ്ഞൊരു കരച്ചിലോടെ അയാൾ പിറകിലേക്ക് മാറി. അതേസമയം പുറകിൽ നിന്നുമുള്ളൊരു ചവിട്ടേറ്റ് ഗംഗ താഴേക്ക് മറിഞ്ഞു വീണു. അടുത്ത നിമിഷം തിരികെ മുന്നിലേക്ക് വന്ന ആ അതികായൻ അവൾ ഇട്ടിരുന്ന ഷർട്ടിൽ പിടിച്ചുയർത്തിയെടുത്ത് വീണ്ടും അവളെ ഭിത്തിയിലേക്ക് ആഞ്ഞെറിഞ്ഞു. ഭിത്തിയിലടിച്ച് താഴെ വീണ അവൾ ഒന്ന് ഞെരങ്ങി. മുന്നിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ കെൽപ്പില്ലാതെ നിമിഷ കൈകൊണ്ട് മുഖം പൊത്തി താഴേക്കിരുന്നു. എഴുന്നേൽക്കാൻ ശ്രമിച്ച് അതിന് സാധിക്കാതെ താഴെ കിടന്ന് ഞെരങ്ങുന്ന അവളുടെ അടുത്തേക്ക് ആ അതികായൻ നടന്നു ചെന്നു. അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന അയാൾ അവളെ പിടിച്ചുയർത്തി ഭിത്തിയിലേക്ക് ചാരിയിരുത്തി. അയാൾക്ക് പുറകെ രണ്ട് മുഖംമൂടികളും അവൾക്ക് മുന്നിലായി വന്നു നിന്നു.
ഭിത്തിയിൽ ചാരിയിരുന്ന അവൾ കിതച്ചുകൊണ്ട് മുഖമുയർത്തി അവരെ നോക്കി. അവൾ നോക്കി നിൽക്കെ ആ രണ്ടുപേരും തങ്ങളുടെ മുഖംമൂടികൾ ഊരിമാറ്റി. ആ മുഖങ്ങൾ കണ്ട് ഗംഗ നടുങ്ങിപ്പോയി. അപ്പോഴും കൈകൾ കൊണ്ട് മുഖം പൊത്തി കരയുകയായിരുന്നു നിമിഷ. തുടരും. ലൗ ഇൻ ഗോവ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.